ഉത്സവം പ്രമാണിച്ച് ഗണപതി ക്ഷേത്രം വരെ സൗജന്യ യാത്ര. കണ്ടോ, പനച്ചവിള ജംഗ്ഷനിലെ സ്റ്റാൻഡ്, ആട്ടോ സ്റ്റാൻഡിൽ നിന്നും ഗണപതി ക്ഷേത്രത്തിൽ എത്തുന്നവർക്ക് സൗജന്യമായി യാത്ര ചെയ്യാൻ വേണ്ടി ദാണ്ടെ ഇതിലൊരാൾ ഇരിപ്പുണ്ട്. ദാണ്ടെ സൗജന്യ യാത്ര ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വളരെ ഹാപ്പിയായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഒരുപാട് ഓട്ടങ്ങളൊക്കെ പോയി. അങ്ങനെ ഞാൻ തടഞ്ഞു നിർത്തി ഇത് എന്താണെന്ന് ചോദിച്ചു. ആ അപ്പോഴാണ് പറയുന്നത് ഈ സൗജന്യ ഓട്ടോ ഓട്ടത്തെ കുറിച്ച്. ആ പേരെന്താ?
ഏ ദീപക്.
ആ പനച്ചോള സ്റ്റാൻഡിലാന്ന് എനിക്കറിയാം അല്ലേ?
ആ പനച്ചോള, ആ പനച്ചോള, ആ പനച്ചോള.
നമ്മള് പരിചയമുണ്ടല്ലോ. അന്നേരം പനച്ചോള സ്റ്റാൻഡ് ഇതെന്താ ഇങ്ങനെ ചെയ്യാനുള്ള കാര്യം?
ഭഗവാന് വേണ്ടി ചെയ്യുക, ഭഗവാന്റെ തിരുമുമ്പിൽ വണ്ടി.
ആ നേർച്ചയായിട്ടുമല്ല അന്നോ?
ആ, തീർച്ചയായും തീർച്ചയായും ഭഗവാന് വേണ്ടി ആ, അത് ആൾക്കാരെ കൊണ്ട്, അമ്മ വയ്യാത്തവരെ കൊണ്ടുവരിക, വയ്യാത്തവരെ അവരെ ഇവരെല്ലാം കൊണ്ടുവരിക.
ആ ആ
ആ, അതാണ് നമ്മുടെ ഒരു ഇത് ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ വയ്യ, പിന്നെ ഈ പിന്നെ സുഖമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരെയൊക്കെ അമ്പലത്തിൽ കൊണ്ടാക്കുക, അവരെ തിരിച്ചു കൊണ്ടുപോവുക.
ആ ആ
പത്ത് പൈസ ഒരു പൈസ മേടിക്കാതെ ചെയ്യുക.
എല്ലാ വർഷവും ചെയ്യുമോ ഇങ്ങനെ?
എല്ലാ വർഷവും ചെയ്യത്തില്ല. ഞാൻ ഇപ്പൊ വണ്ടി എടുത്തിട്ട് ഇപ്പൊ ഒരു നാല് മൂന്നാല് മാസമായതേ ഉള്ളൂ.
ആ ആ
അപ്പൊ എല്ലാ വർഷവും ചെയ്യണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. ഞാൻ ചെയ്യുകയും ചെയ്യും, തീർച്ചയായും തീർച്ചയായും ചെയ്യും.
ആഗ്രഹമുണ്ട്. ആ ചെയ്യാം ചെയ്യാം. ആ ഒരു പൈസയും മേടിക്കാതെ ഇന്ന് മൊത്തം ഓടും അല്ലേ?
ഒരു പൈസയും മേടിക്കത്തില്ല, ഒരു പൈസയും മേടിക്കത്തില്ല. ഇന്ന് ഫുള്ള് ടൈം എന്റെ വണ്ടി, എന്റെ സ്വന്തം വണ്ടിയാ.
ആ ഇന്ന് ഫുള്ള്. ആ വണ്ടിയൊക്കെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ആ സ്വന്തം വണ്ടിയാണ്
അത് വൃത്തിയാക്കി മാലയെ കെട്ടി ഒട്ടിച്ച് കൊണ്ട് മേ- സ്വന്തം വണ്ടിയാണ്. അപ്പൊ ആർക്ക് ആ അപ്പൊ എല്ലാരെയും ഞാൻ ഫ്രീ ആയിട്ട് കൊണ്ടുപോകുക.
ഇന്ന ദിവസത്തേക്ക്.
ഇന്നത്തെ ദിവസം ഫുള്ള് എന്റെ വകയാണ്, ഭഗവാന് വേണ്ടി ഞാൻ ചെയ്യുകയാണ്.
ആ പേരെന്താണ്?
എന്റെ പേര് ദീപക്.
ദീപക്. ആ പനച്ചവിള ആട്ടോ സ്റ്റാൻഡിലെ ദീപക്കാണ്.
ആ പനിച്ചോള.
അദ്ദേഹം ഒരു വണ്ടി ആട്ടോയായിട്ട് ദാ ഈ ഗണപതി ക്ഷേത്രത്തിന്റെ മുന്നിലുണ്ട്. അദ്ദേഹം ഒട്ടിച്ചിരിക്കുന്ന ആ സ്റ്റിക്കർ നമുക്കൊന്ന് വായിക്കാം. പ്രേക്ഷകരെ, നിങ്ങളെ നേരത്തെ കാണിച്ചതാണ് ആട്ടോയുടെ ഫ്രണ്ടില് ഒട്ടിച്ചേക്കുന്ന ആ സ്റ്റിക്കർ. ഉത്സവം പ്രമാണിച്ച് ഗണപതി ക്ഷേത്രം വരെ സൗജന്യ യാത്ര. അതേപോലെ അദ്ദേഹത്തിന്റെ വണ്ടി നമ്പർ എ കെ നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട്. നല്ല കാര്യം, ഈ ചെറുപ്പക്കാരൻ ചെയ്യുന്ന നല്ല കാര്യമാണ്. ഇത്രയും ഒരുപാട് ഓട്ടോകൾ ഈ അഞ്ചൽ പ്രദേശത്തുണ്ടായിരുന്നെങ്കിലും പുള്ളി അതൊരു നല്ല പ്രവൃത്തിയായിട്ട് ഏറ്റെടുത്തിരിക്കുന്നു. നല്ല കാര്യങ്ങൾ സമൂഹത്തിന് ചെയ്യുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യം. അതേപോലെ പൈസ ഇല്ലാത്തവര്, പാവപ്പെട്ടവര്, പ്രായം ചെന്നവരൊക്കെ പലപ്പോഴും ഈ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരാൻ ഉള്ള ആഗ്രഹം ഉണ്ടെങ്കിലും എത്തിച്ചേരാൻ കഴിയാതെ ഇരിക്കുക, നടക്കാൻ വയ്യാതെ ഇവിടെ എത്തിച്ചേരാൻ വയ്യാതെ, അന്നേരം ഒരു കൈത്താങ്ങാവുക എന്നുള്ളതാണ് ദീപക്കിന്റെ ഒരു ലക്ഷ്യം. ആ അന്നേരം ദീപക് പൈസയൊന്നും മേടിക്കാതെ സൗജന്യമായിട്ട് സ്വന്തം ചെലവില് ഇന്ന് പെട്രോളൊക്കെ അടിച്ച് ഗണപതി ക്ഷേത്രത്തിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ കുറെ പേരെ പനച്ചുളമുക്കിൽ നിന്നും ഗണപതി ക്ഷേത്രത്തിന്റെ മുന്നിൽ. നല്ല കാര്യം, ഇത് സമൂഹത്തിന് ഇങ്ങനെ മാതൃകയായി ആവശ്യം, മാതൃകാപരമായ പ്രവർത്തനം. എന്തായിരുന്നാലും ദീപക്കെ ആ ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ അല്ലെ? അടുത്ത വർഷവും ഇത് ചെയ്യാനുള്ള അല്ലെ നല്ല ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you, thank you.